നമുക്ക് എംജി യൂണിവേഴ്സിറ്റിയുടെ MDCയുടെ കൃഷിയും വ്യവസായവും എന്ന പാഠത്തിലേക്ക് കടക്കാം. ഡോക്ടർ വീണ എസ് ആണ് ഈ പാഠം എഴുതിയിരിക്കുന്നത്. അപ്പം മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയിൽ കൃഷിക്കും വ്യവസായത്തിനും വളരെയധികം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ഭൂപ്രകൃതി കൃഷിക്ക് അനുയോജ്യമായ ഒരു ഭൂപ്രദേശമാണ് കേരളം. അപ്പം മണ്ണും മനുഷ്യനും തമ്മിൽ ഏറ്റവും വലിയൊരു ബന്ധമുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. പ്രാചീന മനുഷ്യനെ ഇന്ന് കാണുന്ന സാംസ്കാരിക മനുഷ്യനാക്കി മാറ്റിയത് കൃഷിയുടെ ആരംഭമാണ്. അപ്പം നവീന ശിലായുഗത്തിലാണ് കൃഷി ആരംഭിച്ചതെന്ന് പറയപ്പെടുന്നു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിന് പ്രത്യേകിച്ചൊരു കാലാവസ്ഥ രീതിയും ഭൂപ്രകൃതിയുമാണ് ഉള്ളത്. മനുഷ്യൻ്റെ സാംസ്കാരിക പരിണാമത്തിൽ ഏറ്റവും മികച്ച ഘടകമാണ് കൃഷി. അപ്പം മത്സ്യവും മറ്റു സമുദ്ര വിഭവങ്ങളും ഒഴികെ മറ്റെല്ലാ നമ്മുടെ ആഹാര രീതികളും കൃഷിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മനുഷ്യൻ്റെ പ്രാഥമികമായ ആവശ്യങ്ങൾ വായു, ജലം, ഭക്ഷണം, ഇതെല്ലാം നമ്മുടെ ചുറ്റുപാടുമുള്ള മണ്ണിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ കാലത്തും മണ്ണിൽ അധ്വാനിച്ച് ജീവിച്ച ഒരു ജനവിഭാഗമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ മനുഷ്യർ മറ്റു പല തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്നെങ്കിലും കൃഷി തന്നെയായിരുന്നു അടിസ്ഥാന ജീവിത മാർഗം. പിന്നെ മണ്ണിൽ നട്ടു വളർത്തുന്നതിന് മാത്രമാണ് മുമ്പ് കൃഷിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കന്നുകാലി വളർത്തലും കോഴി വളർത്തലും എല്ലാം കൃഷിയുടെ, മത്സ്യ വളർത്തലും പട്ടുനൂൽ പുഴു വളർത്തലും എല്ലാം കൃഷിയുടെ ഭാഗമായി മാറിയിരിക്കുന്നു. കേരളത്തിൻ്റെ ഭൂപ്രകൃതി മലനാട്, ഇടനാട്, തീരനാട് എന്ന് മൂന്നായിട്ട് തിരിക്കുന്നു. അത് നേരത്തെ ഒരു പാഠത്തിലും പറഞ്ഞിട്ടുണ്ട്. കിഴക്ക് മലനാടിലെ ആ ഒരു പർവ്വത നിരകളാണ് മലനാട്ടിൽ വരുന്നത്. ഇടനാട്ടിൽ ചെറിയ കുന്നുകളും അടിവാരങ്ങളും നെല്ല്, തെങ്ങ്, റബ്ബർ, കാപ്പി, തേയില തുടങ്ങിയ കൃഷികളാൽ സമൃദ്ധവുമാണ്. പടിഞ്ഞാറുള്ള തീരപ്രദേശമാണ്. ആ തീരപ്രദേശത്തിലാണ് നെൽവയലുകളും തെങ്ങിൻ തോട്ടങ്ങളും ഉള്ളത്. അപ്പോൾ മലയോരത്തിനാണ് ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ളത്. ഇനി ധാന്യവിളകൾ എന്തൊക്കെയാണ്? രണ്ട് തരമാണ്. ഒന്നാമത്തത് ധാന്യങ്ങളും രണ്ടാമത്തത് ചെറുധാന്യങ്ങളും. നെല്ല്, ഗോതമ്പ്, ചോളം, ഓട്സ്, ബാർലി തുടങ്ങിയവ ധാന്യങ്ങളിൽ പെടുന്നു. തിന, ചാമ, വരക്, ബജറ തുടങ്ങിയ ചെറുധാന്യങ്ങളിൽ പെടുന്നു. നമ്മുടെ കേരളത്തിലെ പ്രധാന ധാന്യവിള നെല്ലാണ്. തൃശ്ശൂരും പാലക്കാടുമാണ് ആലപ്പുഴയിലുമാണ് കൂടുതൽ നെൽകൃഷി ഉള്ളത്. പ്രാചീനകാലം മുതൽ കൃഷികളിൽ മുഖ്യം നെൽകൃഷിയാണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ ഭൂപ്രകൃതിയാണ് കേരളത്തിലേത്. പാലക്കാട്, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലും ചോളവും പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അപൂർവമായിട്ട് ബാർലിയും ഓട്സും കൃഷി ചെയ്ത് വളർത്തുന്നു. അപ്പോൾ കൂവരകിന് മഴ കുറഞ്ഞ സ്ഥലങ്ങളിൽ വലിയ ഒരു സ്ഥാനമുള്ള ഒരു വിളയാണ് കൂവരക്. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന മറ്റുള്ള സംസ്ഥാനങ്ങളുള്ളപ്പോൾ കേരളത്തിന് വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. കൃഷിയുടെ ചെലവ് കൂടുന്നതും ലാഭം കുറയുന്നതും കേരളത്തിൽ കൃഷി കുറയുന്നതിന് കാരണമാകുന്നുണ്ട്.
നാണ്യവിളകൾ ഏതൊക്കെയാണെന്ന് പറയാം. കമുക്, കുരുമുളക്, ഏലം, കശുവണ്ടി, റബ്ബർ, തേയില, കാപ്പി, കൊക്കോ, പുകയില, ചണം തുടങ്ങിയവയാണ് പ്രധാന നാണ്യവിളകൾ. അപ്പം നാണ്യവിളകൾക്കും ധാന്യവിളകൾക്കും പുറമെ തെങ്ങ്, കരിമ്പ്, വാഴ, കുരുമുളക്, ഇഞ്ചി, ഏലം തുടങ്ങിയവയുടെ കൃഷിയുമുണ്ട്. കരിമ്പ് കൃഷി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാലോ, നാണ്യവിളകളിൽ ഏറ്റവും പ്രധാനമാണ് കുരുമുളക്. അപ്പോൾ കേരളത്തിലെ ഈ കുരുമുളകാണ് കേരളത്തിലേക്ക് വിദേശികളെ ആകർഷിച്ചത്. പിന്നെ കറുവാപ്പട്ട മറ്റൊരു പ്രധാന സുഗന്ധദ്രവ്യമാണ്. അപ്പം സർക്കാർ കർഷകരെ സംരക്ഷിക്കാനായി ചില നിയമങ്ങളും അവരോടൊപ്പം നിൽക്കാനായി ചില പദ്ധതികൾക്കും രൂപം കൊടുത്തിട്ടുണ്ട്. ഫാമുകളുണ്ട്, പുതിയ ലാബുകളുണ്ട്, ആധുനിക കൃഷി യന്ത്രങ്ങളുണ്ട്. ഇപ്പം ഉൽപ്പന്നങ്ങൾ കേരള അഗ്രോ കർഷകരിൽ നിന്ന് ശേഖരിച്ച് ആവശ്യക്കാർക്ക് എത്തിക്കുന്നുണ്ട്. ഇങ്ങനെ സുഭിക്ഷ കേരളം പദ്ധതിയാണ് കേരള സർക്കാർ രൂപം കൊടുത്തിരിക്കുന്നത്. പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാർഷിക കൂട്ടായ്മകളുണ്ട്. അപ്പോൾ ഇത് മിൽമ ഒരു കാർഷിക കൂട്ടായ്മയാണ്. പാലുൽപാദകർക്ക് സ്ഥിരമായ വരുമാനം നൽകുന്നു. പിന്നെ ഫാർമർ ക്ലബ്ബുകളുണ്ട്, കൃഷിഭവൻ്റെ കൂട്ടായ്മകളും കൂട്ടുകൃഷികളുമുണ്ട്. പിന്നെ കൃഷിയിടത്തിലെ ശാസ്ത്രീയമായ കൃഷി രീതികൾ ഇപ്പോൾ കൂടുതലായിട്ട് കടന്നു വരുന്നു. അതോടൊപ്പം ആധുനിക കൃഷി രീതികളിൽ രാസവളങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യവും വരുന്നുണ്ട്. കൃഷിയിടത്തിലെ യന്ത്രവൽക്കരണം, ഇപ്പോൾ കാളയ്ക്കും കലപ്പയ്ക്കും പകരം ട്രാക്ടറുകളായി. പിന്നെ അക്വാപോണിക്സ്, മണ്ണില്ലാത്ത കൃഷി സമ്പ്രദായമാണ്. അപ്പം മീനും പച്ചക്കറിയും ഒരുമിച്ച് കൃഷി ചെയ്യുന്നു. മീനിൻ്റെ വിസർജ്യം ചെടികൾക്ക് വളമാവുന്നു. ഇനി കടാവറുകൾ മികച്ച ജൈവ കീടനിയന്ത്രണ ഉപാധിയാണ്. നിമവിരകളെ ഒരു പ്രത്യേകതരം പുഴുവിൻ്റെ ശരീരത്തിൽ കടത്തിവിട്ട് മൃതപ്രായമാക്കി വയ്ക്കും. ഇതിനെയാണ് കടാവർ എന്ന് വിളിക്കുന്നത്. ഇത് എന്ത് ചെയ്യും? വിളകളെ നശിപ്പിക്കുന്ന ഉപദ്രവകാരികളായ കീടങ്ങളുടെ ശരീരത്തിലേക്ക് കടന്ന് കീടത്തെ നശിപ്പിക്കും. ഇനി ഡ്രോണുകളുണ്ട്. എല്ലായിടത്തും മരുന്ന് തളിക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. ഇനി ഓൺലൈൻ വിൽപ്പനയുണ്ട്. അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ആവശ്യക്കാർക്ക് സാധനങ്ങൾ എത്തിക്കുന്നു. അപ്പോൾ കേരളത്തിൻ്റെ കച്ചവട പാരമ്പര്യം തന്നെ ഉണ്ടായിരുന്നു. കേരളത്തിലേക്ക് അഞ്ചുവണ്ണം, മണിഗ്രാമം തുടങ്ങിയ മധ്യകാല കേരള ലിഖിതങ്ങളിലെ കച്ചവട സംഘങ്ങളുടെ പേരുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇവരാണ് മലഞ്ചരക്കുകളും സുഗന്ധദ്രവ്യങ്ങളും വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നത്. അഞ്ചുവണ്ണം ജൂതന്മാരുടെ മണിഗ്രാമം സിറിയൻ ക്രിസ്ത്യാനികളുടെയും കച്ചവട സംഘമായിരുന്നു. അപ്പോൾ കേരളം ആദ്യം മുതലേ പേര് കേട്ടത് സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടാണ്. ഇതിനു വേണ്ടിയാണ് വിദേശികൾ കേരളത്തിലേക്ക് വന്നിരുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട വ്യവസായശാലകൾ കണ്ണൂർ, ആലപ്പുഴ, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഹാൻഡ്ലൂം, കയറ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികളൊക്കെ ഉണ്ട്. ചൈന ക്ലേ, ചുണ്ണാമ്പ് കല്ല്, ഗ്രാഫൈറ്റ്, ബോക്സൈറ്റ് തുടങ്ങിയ ധാതു വിഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ധാരാളം ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കുടിൽ വ്യവസായങ്ങളെക്കുറിച്ച് പറയാം. ഗ്രാമീണ മേഖലകളെ കേന്ദ്രീകരിച്ചതാണ് കുടിൽ വ്യവസായങ്ങൾ. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വന്തം വീട്ടുവളപ്പിൽ പോലും കുറച്ച് തൊഴിലാളികളുമായി ചേർന്ന് ഇതുപോലുള്ള കുടിൽ വ്യവസായങ്ങൾ നമുക്ക് ആരംഭിക്കാം. കുടുംബശ്രീയും ഗ്രാമവികസന ബോർഡും കയർ ബോർഡും ഒക്കെ ഇത്തരം സർക്കാർ സഹായങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതികളാണ്. IT മേഖല ഇന്ന് കേരളത്തിൽ ലോകത്തിലെമ്പാടും ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. ഇപ്പോൾ സോഫ്റ്റ്വെയർ വികസനം, ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയവ, പിന്നെ IT ഹബ്ബുകൾ, സോഫ്റ്റ്വെയർ കമ്പനികളും ടെക്നോളജിക്കൽ സ്ഥാപനങ്ങളുമാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് ഉള്ള ടെക്നോ പാർക്ക് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ IT പാർക്കുകളിൽ ഒന്നാണ്. അതുപോലെ കൊച്ചിയിലെ ഇൻഫോ പാർക്കും കോഴിക്കോടുള്ള സൈബർ പാർക്കും IT മേഖലയുടെ പ്രധാന കണ്ണികളാണ്. അപ്പോൾ കേരളം നവീന കേരളമായി മാറുന്നത് ഇത്തരം IT ഹബ്ബുകളിലൂടെയാണെന്ന് നമുക്ക് പറയാം. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലുള്ളത്. ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.